സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഒരു വളരെ ദാരുണമാകുന്ന ഒരു വാർത്തയാണ് ഉച്ചകഴിഞ്ഞ് കേട്ടത്. Radhika Yadav, Indian tennis player, സ്വന്തം പിതാവിന്റെ കൈകളാൽ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. എന്താണ് നമുക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്ന വലിയ ചോദ്യം. കഴിഞ്ഞ ദിവസം നമ്മൾ ആലപ്പുഴക്കാരി ഏഞ്ചലിന്റെ മരണവാർത്ത കേട്ടതാണ്. പിതാവിന്റെ കൈകളാലാണ് ആ മകളും മരിച്ചത്. ഏഞ്ചലിന് 29 വയസ്സായിരുന്നു. ഇവിടെ രാധിക യാദവിന് 25 വയസ്സ്. അപ്പന്മാർ മക്കളെ, പെൺമക്കളെ കഴുത്ത് ഞെരിച്ചും വെടിവെച്ചും കൊല്ലാൻ തുടങ്ങിയിരിക്കുന്നു. ദേശത്തിന്റെ അതിര് വരുമ്പോൾ ഒന്നും പ്രശ്നമല്ല, തെക്കും വടക്കുമൊക്കെ ഒരുപോലെയുള്ള ദാരുണ സംഭവങ്ങൾ. നമ്മുടെ തലമുറയ്ക്കിടയിലുണ്ടായിരിക്കുന്ന വലിയ സാംസ്കാരിക ഡിവിഷനാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മെ കാണിക്കുന്നത്. അത് നമ്മളെ ഒത്തിരി ദുഃഖിപ്പിക്കുന്നു. ഏഞ്ചലിന്റെ മരണത്തിന്റെ പിന്നിൽ പിതാവിനെ ചൊടിപ്പിച്ച ആ മകളുടെ പല ശീലങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മരിച്ചുപോയ ഒരു പെൺകുട്ടിയായതുകൊണ്ട് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയുമില്ല. അതൊന്നും ഞാൻ ചർച്ച ചെയ്യുവാൻ തയ്യാറുമല്ല, അതിന് ആഗ്രഹവുമില്ല. കാരണം മരിച്ചുപോയ ഒരാൾക്ക് എഴുന്നേറ്റ് വന്നിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയായിരുന്നു എന്ന് ഇനിയും പറയാനുള്ള ഒരു സാവകാശമില്ലല്ലോ. അപ്പോൾ മരിച്ചവരെക്കുറിച്ച് നമ്മൾ ഒന്നും പറയാതെ വിടുക. എന്താണെങ്കിലും അച്ഛന് തന്റെ കൈകൊണ്ട് മകളെ കൊല്ലേണ്ട ഒരു അനുഭവം ഉണ്ടായി. എന്തോ അച്ഛന് സഹിക്കാൻ പറ്റത്തില്ലെന്ന് അച്ഛൻ അവകാശപ്പെടുന്ന അനുഭവങ്ങൾ മകൾക്ക് അവളുടേതാകുന്ന വാദഗതികൾ കാണാം. രാധിക യാദവിന്റെ മരണത്തിൽ എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ ടെന്നീസ് കളിക്കാരി, സ്റ്റേറ്റ് ലെവൽ പ്ലെയർ ആയിരുന്നു. അതുപോലെ ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷന്റെ 36 സിംഗിൾ മാച്ചുകളും 7 ഡബിൾ മാച്ചുകളും കളിച്ചിട്ടുള്ള വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു 25 വയസ്സുകാരി. എന്തുകൊണ്ടാണ് ഈ മകൾ, നമുക്കറിയാമല്ലോ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കളിയിലൊക്കെ ഉന്നത നിലയിലെത്തിയ ആ മകളെ നിശ്ചയമായിട്ടും കുടുംബാംഗങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് അവൾ ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരുവാനൊക്കെ ഇടയായി തീർന്നത്, സ്പോർട്സിൽ അറിയപ്പെടുവാൻ ഒക്കെ ഇടയായി തീർന്നത്. ഋജുവായ സാംസ്കാരിക ചട്ടക്കൂടുകളൊക്കെയുള്ള ഉത്തരേന്ത്യയിലെ കുടുംബങ്ങളിൽ നിന്ന് ഒരു പെൺകുട്ടി അങ്ങനെ കളിച്ച് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ കുടുംബം പുരോഗമന ചിന്താഗതിയുള്ള ഒരു കുടുംബമാണ്. പിന്നെ എന്തിനാണ് ഈ അച്ഛൻ മകളെ വെടിവെച്ചു കൊന്നത്? കേൾക്കുന്ന വാർത്തകൾ, അതായത് കഴിഞ്ഞ വർഷം 2024 ഇവൾ അവസാനമായിട്ട് ഒരു ഇന്റർനാഷണൽ മാച്ച് കളിച്ചത്. അതിനുശേഷം ഒരു ടെന്നീസ് അക്കാഡമി ഈ പെൺകുട്ടി തുടങ്ങി. അതായത് അവളുടെ ആഗ്രഹം അവളുടെ ഗ്രാമക്കാരാകുന്ന അവളുടെ നേറ്റീവ് പ്ലേസ് അവിടെയുള്ള കുട്ടികളെ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ ടെന്നീസ് കളിക്കാൻ പഠിപ്പിച്ച് ജീവിതത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കണം. കളിക്കാരി എന്ന നിലയിൽ നിന്ന് ഒരു കോച്ച് എന്ന നിലയിലേക്ക് അവൾ പെട്ടെന്ന് മാറുകയാണ്. അവളുടെ സ്വപ്നം ടെന്നീസ് അക്കാഡമിയിലൂടെ ഒത്തിരി കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെയായിരുന്നു അവളുടെ സ്വപ്നങ്ങൾ. പക്ഷേ പടിപടിയെ അപ്പൻ എതിർക്കാൻ തുടങ്ങി. ദീപക് യാദവ്. എതിർക്കാനുള്ള കാരണം വളരെ വിചിത്രമാണ് കേട്ടോ. നാട്ടുകാരാണിപ്പോൾ പ്രശ്നക്കാർ. നാട്ടുകാർ ഈ മനുഷ്യനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിയാക്കും. റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ്സുമായിട്ടൊക്കെ നടന്ന മനുഷ്യനാണ്, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിച്ച മനുഷ്യനാണ്. പക്ഷെ നാട്ടുകാർക്ക് നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒരു പ്രത്യേക അസുഖം, ഇയാളെ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ കളിയാക്കും. എന്താ കളിയാക്കുന്നതെന്നറിയാം? ഇപ്പം മകളാണ് ചെലവിന് കൊടുക്കുന്നത്. മകൾ വലിയ ടെന്നീസ് കളിക്കാരിയൊക്കെ മാറി അക്കാഡമിയൊക്കെ തുടങ്ങി. ഇപ്പോൾ മകളാണ് കുടുംബം നടത്തുന്നത് എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കളിയാക്കി സംസാരിക്കും. ഈ ദീപക് അയാളൊരു പഴയ മനുഷ്യനാണ്, ഇത്ര പുരോഗമന ചിന്താഗതി ഉണ്ടെങ്കിലും നാട്ടുകാരൊക്കെ ഇങ്ങനെ കളിയാക്കിയപ്പോൾ ഞാൻ മക്കളുടെ ചെലവിലാണ് കഴിയുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു എന്നൊരു അപമാനം ഈ മനുഷ്യന്റെ തലയ്ക്കകത്തങ്ങ് കയറി. മകളെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിച്ചു, ഈ അക്കാഡമിയൊക്കെ നിർത്തണം, ഇനി ഞാൻ നിങ്ങളെയൊക്കെ നോക്കിക്കോളാം, ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നത് കൊണ്ടൊക്കെ തന്നെ കുടുംബം കഴിഞ്ഞാൽ മതി. അങ്ങനെ വീട്ടിൽ വാഗ്വാദങ്ങളുണ്ടായിരുന്നു. ടെന്നീസ് അക്കാഡമി നടത്തണമെന്നും മകൾ ജോലി ചെയ്യരുതെന്നും മകൾ ഒരു പെൺകുട്ടിയായിട്ട് ഒതുങ്ങി വീട്ടിൽ കഴിഞ്ഞാൽ മതിയെന്നുമൊക്കെ തർക്കങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ നാട്ടുകാർക്കാണ് പ്രശ്നം കേട്ടോ. നാട്ടുകാരെ ഇയാളെ എപ്പോഴും കളിയാക്കും. അങ്ങനെ ഒരു ദുരഭിമാന കൊലപാതകം എന്ന് പറയാം. അതായത് അപ്പന്റെ അഭിമാനം വ്രണപ്പെട്ടിരിക്കുന്നു, മകളുടെ ചെലവിൻ കീഴിലാണ് കഴിയുന്നത് എന്ന നാണക്കേട്. അതത്ര വലിയ തെറ്റാണോ? പ്രായപൂർത്തിയായ മക്കൾ ജോലി ചെയ്ത് മാതാപിതാക്കളെ സംരക്ഷിക്കുക, അവർക്ക് ചെലവിന് കൊടുക്കുക, അത് വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ? അത് ഒരു മാതാപിതാക്കൾക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ കഴിയുന്ന, അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു സംഗതിയല്ലേ? അങ്ങനെയല്ലേ ആ കാര്യങ്ങളെ നമ്മൾ നല്ല ചിന്തയിലെടുക്കേണ്ടത്? സത്യത്തിൽ ഈ കാലത്ത് അപ്പനും അമ്മയും മക്കൾ നോക്കുന്നില്ല എന്നാണ് പരാതി. ഇവിടെ നേരെ തിരിച്ച മക്കൾ ചെലവിന് കൊടുക്കുന്നു എന്നത് വലിയൊരു ദുരഭിമാനമായിട്ട് ഈ ദീപക് യാദവിന് തോന്നുന്നു. അങ്ങനെ വാഗ്വാദങ്ങൾ മുറുകി അപമാനം സഹിക്കാതെ ഒരു ദുരഭിമാന കൊലപാതകം. നല്ല പേരുകേട്ട ഇന്ത്യയുടെ തന്നെ അഭിമാനമാകുന്ന ഒരു ടെന്നീസ് കളിക്കാരി, അവളെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾ അടുക്കളയിൽ പ്രഭാതത്തിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ പനി പിടിച്ച് കിടപ്പാണ്. അതുകൊണ്ട് വീട്ടുകാരും ചെയ്യുന്ന അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന ആ മകളെ പിന്നിൽ കൂടി ചെന്ന് 5 വെടികൾ ഉതിർത്തു എന്നാ പറയുന്നത്. അതിനകത്ത് 4 എണ്ണം അവളുടെ പിന്നിലൂടെ തുളച്ചു കയറി ആന്തരിക അവയവങ്ങളെ നശിപ്പിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡിയാണ് എത്തിക്കുന്നത്. ഇങ്ങനെ വെടിശബ്ദം കേട്ടിട്ട് തൊട്ട് താഴത്തെ നിലയിൽ താമസിച്ച ഇവളുടെ അങ്കിൾ, അപ്പൻ്റെ സഹോദരൻ കുൽദീപ് യാദവ്, അയാൾ ഓടിക്കയറി വന്ന് നോക്കിയപ്പോൾ കിച്ചണിൽ വെടിയേറ്റ് കിടക്കുന്ന ഈ രാധിക യാദവിനെയാണ് കാണുന്നത്. അമ്മ പനി പിടിച്ച് കിടക്കുന്ന കിടപ്പിൽ നിന്ന് ഓടി വന്ന് നോക്കുമ്പോൾ കാണുന്നത് മകൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഒരപ്പൻ്റെ ദുരഭിമാന കൊലപാതകം. ആലപ്പുഴ സംഭവിച്ചത്, ഏഞ്ചലിന് പറ്റിയത്, അതും ഒരു പരിധിവരെ ഒരു ദുരഭിമാന കൊലപാതകമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ മാതാപിതാക്കളൊക്കെ പ്രതികരിക്കുന്നത് നാട്ടുകാർ എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ജോലിയുമില്ലാത്ത കുറെ നാട്ടുകാർ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയൊക്കെ വല്ലാതെ വളർന്നു നിൽക്കുന്ന കാലത്ത് ആരുടെ വേണമെങ്കിലും ജീവിതത്തെ തകിടം മറിക്കാൻ ഇങ്ങനെ കൂലിയും വേലയുമില്ലാത്ത കുറെ നാട്ടുകാർക്ക് കഴിയുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ പറഞ്ഞ രാധിക യാദവിന്റെ മരണം. വേദന ഉളവാക്കുന്ന ഒരു സംഭവം. നമ്മുടെ ദേശത്തിന്റെ മാറുന്ന ഒരു സാംസ്കാരിക പരിസ്ഥിതിയുടെ ഒരു കാഴ്ചയാണ് ഇത് എന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. ഒരു ഭാഗത്ത് ആ പഴയ പാട്രിയാർക്കിക്കൽ ആ ഒരു ചിന്താഗതിയുള്ള മാതാപിതാക്കൾ, മറുഭാഗത്ത് വേഗത്തിൽ മാറ്റങ്ങൾ സംഭവിച്ച് രണ്ട് കാലിൽ നിൽക്കണമെന്നും ഒക്കെ ചിന്തിക്കുന്ന, ഒന്നുകൂടെ പറഞ്ഞാൽ ഗ്ലോബലൈസേഷന്റെ ഒക്കെ ഭാഗമായിട്ട് ഈ വർദ്ധിതമാകുന്ന ഇൻഫർമേഷൻസിന്റെ ഒക്കെ അവൈലബിലിറ്റിയുടെ ഭാഗമായിട്ട് ലോകം സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യുവത, ഇതിന്റെ ഇടയിലുള്ള കോൺഫ്ലിക്റ്റ് വളരെ വലുതായിരിക്കുകയാണ്. വളരെ അപകടകരമായ വിധത്തിൽ ഇത് തലമുറകളെ ഭിന്നിപ്പിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളെ നാം അഡ്രസ്സ് ചെയ്തേ മതിയാകുകയുള്ളൂ. ശരിക്കും ഞാൻ പല വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. ആത്മീക നേതൃത്വത്തിനൊക്കെ കുറഞ്ഞ പക്ഷം നമ്മുടെ സഭാ സമൂഹങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഒരു വലിയ പങ്കുണ്ട്. യൗവനക്കാരുടെ ഇടയിൽ ശരിയായ ഒരു ബോധവൽക്കരണം, മാതാപിതാക്കളുടെ ഇടയിൽ ശരിയായ വിധത്തിൽ കാലത്തെ വിവേചിച്ച് മനസ്സിലാക്കി സഹവർത്തിത്വത്തോടെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ഒന്നിച്ചു നിർത്തി ജീവിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവ്, പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രത്യേക ഗൈഡൻസ്, കാവൽ ഒക്കെ ഈ തലമുറയിൽ നമുക്കാവശ്യമാണ്. ഇതൊക്കെ പുറത്തെ ലോകത്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നാം കണ്ണടച്ചിരിക്കരുത്. പുറത്തെ ലോകത്തെ ഇത്തരം അപകടങ്ങൾ ഒരു സൂചനയാണ്. അത് ഏത് വീട്ടിലും വലിഞ്ഞു കയറി വരുവാൻ സാധ്യതയുണ്ട്. മുൻകരുതലെടുത്താൽ, നാം ശ്രദ്ധയോടുകൂടിയായിരുന്നാൽ നമുക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. ഇത്തരം ജനറേഷൻ ഗ്യാപ്പുകളെ, സാംസ്കാരിക വ്യത്യാസങ്ങളെയൊക്കെ ഫലപ്രദമായിട്ട് ബുദ്ധിപൂർവ്വം പ്രാർത്ഥനയോടുകൂടെ അഡ്രസ്സ് ചെയ്ത് സോൾവ് ചെയ്ത് എല്ലാ തലമുറകളും ഒന്നിച്ചു പോകേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.